ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്നലെ ഞാൻ നല്ലൊരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പി കാണിച്ചു. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ ഇന്ന് ഒരു വാനില സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇനി നാളെ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ രണ്ട് കേക്കുകളും കൂടെ 4 ലെയറാക്കി അതൊന്ന് ഫ്രോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ് നാളെ കാണിക്കുന്നത്. പക്ഷേ റെഡ് വെൽവെറ്റ് കേക്കിന് എങ്ങനെയാണോ ഫ്രോസ്റ്റ് ചെയ്യുന്നത് അതുപോലെയാണ് ആ ഡിസൈൻ ഞാൻ കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ ക്രീം ചീസ് കൊണ്ടല്ല, വിപ്പിംഗ് ക്രീം കൊണ്ടാണെന്നേ ഉള്ളൂ. ഇപ്പം നമ്മളുടെ വാനില സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കാനായിട്ട് അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ലെവലായിട്ട് കോൺഫ്ലോറും അര ടീസ്പൂൺ ലെവലായിട്ട് baking പൗഡറും എടുക്കുന്നുള്ളേ. നമ്മളിതിനകത്ത് ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുന്നില്ല. ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് ഒരു 3 പ്രാവശ്യമെങ്കിലും ഇടയണം. നിങ്ങൾക്ക് ഇതിനകത്ത് ചേർത്ത കോൺഫ്ലവർ വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊഴിവാക്കാം. നിങ്ങൾ കോൺഫ്ലവർ ചേർക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ പാലിൻ്റെ അളവിൽ കുറവ് വരുത്തണമെന്നുള്ള വ്യത്യാസം മാത്രം ഒന്ന് ചെയ്താൽ മതി. ഇപ്പം 3 പ്രാവശ്യം നന്നായിട്ട് അതെല്ലാം കൂടെ കൂട്ടി ഇടഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറെ വെള്ളമായി ഒന്നും ഇല്ലാത്ത ഒരു ബൗളിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചിരിക്കുന്നത്. അതിലോട്ട് അര ടീസ്പൂൺ വാനില എസൻസും ചെറിയ 2 നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണേ. ഇപ്പോൾ എൻ്റെ ഈ ചാനലോ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്യണേ. ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്, നിങ്ങൾക്കതൊക്കെ പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. മുട്ടയും വാനില എസൻസും ഉപ്പും മാത്രം ചേർത്ത് ഒരുമാതിരി നന്നായിട്ടൊന്ന് ഫ്ലഫി ആക്കി കഴിഞ്ഞിട്ട് വേണം നമ്മളുടെ പഞ്ചസാര പൊടിച്ചത് ചേർക്കാനേ. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏത് കേക്കിനായാലും അതിൻ്റെ ചൂട് നന്നായിട്ട് മാറിയ ശേഷമേ മുട്ടയിലോട്ട് ചേർക്കാവുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ പഞ്ചസാരയുടെ പൊടി ഇട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു 4-5 പ്രാവശ്യമായിട്ട് വേണം ഈ പഞ്ചസാരയുടെ പൊടി മുഴുവനും ഇട്ട് കൊടുത്ത് തീർക്കാനായി. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് എടുക്കുമ്പോഴാണ് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. ആ പഞ്ചസാര മൊത്തമായിട്ട് പെട്ടെന്ന് ആ മുട്ടയുടെ വെള്ളയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പതഞ്ഞ് പൊങ്ങാതെ വരും. നിങ്ങളതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ പഞ്ചസാരയുടെ പൊടിയെല്ലാം ഇട്ട് നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ തന്നെ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, കിച്ചൺ വർക്ക് നടക്കുന്ന കാരണം ഒരിച്ചിരി ധൃതി ചെയ്ത കാരണം ഇച്ചിരി അബദ്ധങ്ങൾ പറ്റി. 2 ടേബിൾ സ്പൂൺ ഓയിൽ നമ്മളിവിടെ ചേർക്കാനുണ്ട്. ആ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഓരോ ടേബിൾ സ്പൂണായിട്ട് എടുത്തിട്ട് പെതിയെ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. അല്ല 2 ടേബിൾ സ്പൂൺ ഒന്നിച്ചെടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഹാൻഡ് മിക്സിയുടെ ഏറ്റവും ചെറിയ സ്പീഡിൽ വേണം അത് മിക്സ് ചെയ്യാനായിട്ട്. ഓയിലൊന്ന് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഹാൻഡ് മിക്സിയുടെ ആവശ്യമില്ല. പിന്നെ പാലും പൊടിയും മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ ഒന്നുകിൽ വിസ്ക്, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ റബ്ബർ സ്പാച്ചുല യൂസ് ചെയ്താൽ മതിയേ. എന്നിട്ട് സോഫ്റ്റായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അത് നിങ്ങൾക്കറിയാമല്ലോ.
മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വേണം. ആദ്യം കുറച്ച് പൊടിയിടണം. അതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. ഞാൻ 3 ടേബിൾ സ്പൂൺ പാലാണ് എടുത്തിരിക്കുന്നത്. അത് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്തത് കൊണ്ടാണ്. നിങ്ങൾ കോൺഫ്ലോർ ചേർക്കുന്നില്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ പാല് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കൂടുതൽ പീസസ് കിട്ടാനായിട്ട് ഇത് 7 ഇഞ്ച് മോൾഡിലാണ് ചെയ്തിരിക്കുന്നത്. 2 കേക്കും, റെഡ് വെൽവെറ്റിൻ്റെതും വാനില കേക്കിൻ്റെതും. പക്ഷേ നിങ്ങൾക്ക് ചെറിയൊരു ഹൈറ്റുള്ള കേക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 6 ഇഞ്ച് മോൾഡിൽ ഇതേ ബാറ്ററി യൂസ് ചെയ്താൽ നല്ല ഹൈറ്റുള്ളൊരു കേക്ക് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ കേക്കിൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മൾ എത്ര മിക്സ് ചെയ്താലും എല്ലാം കഴിഞ്ഞിട്ട് റബ്ബർ സ്പാച്ചിലായിട്ട് ആ ബോളിൻ്റെ സൈഡും അടിഭാഗവും ഒക്കെ കൂട്ടിച്ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. കേക്കിൻ്റെ മോൾഡ് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ബട്ടർ പേപ്പർ ഇട്ട് ലൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ബാറ്റർ അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ആ സ്ക്യൂവർ ഇട്ട് നിങ്ങൾക്കറിയാലോ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പ്രാവശ്യം ആക്കുമ്പം അതിൻ്റെ ബബിൾസ് എല്ലാം പോകും. അത് കഴിഞ്ഞിട്ട് 4-5 പ്രാവശ്യം ടാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ മിഡിൽ റാക്കിലല്ല വെക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ ഓവൻ്റെ കറക്റ്റ് ടെമ്പറേച്ചർ കണ്ടുപിടിക്കണേ. ഇതിപ്പോൾ 6 ഇഞ്ച് മോൾഡിലായിരുന്നേ നല്ല ഹൈറ്റുള്ള ഒരു കേക്ക് ഉണ്ടായിരുന്നേനും ഇത് വളരെ സോഫ്റ്റായിട്ട് കിട്ടി കേട്ടോ. ഞാൻ ഈ പറഞ്ഞ അളവുകൾ ഇതുപോലെ തെറ്റാതെ നിങ്ങൾ ശ്രമിക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും സ്പോഞ്ച് കേക്ക് തെറ്റിപ്പോയില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ടൊന്ന് ലെയർ ചെയ്യുകയാണേ. അപ്പോൾ നാളെ നമുക്ക് ഇന്നലെ ഉണ്ടാക്കിയ കേക്കിൻ്റെയും ഇന്ന് ഉണ്ടാക്കിയ കേക്കിൻ്റെയും കൂടെ ഒരു ഫ്രോസ്റ്റിംഗ് വീഡിയോ കാണാം. Thank you.